നടത്തിപ്പ് ചെലവ് വർദ്ധിക്കുന്നതിന് മുന്നോടിയായി ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നതിനുള്ള നടപടികൾ കമ്പനികൾ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഇൻഷുറൻസിലും വേതനത്തിലും ഉണ്ടാകുന്ന വർധനവാണ് കമ്പനികളെ കടുത്ത നടപടിക്ക് പ്രേരിപ്പിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. Chartered Institute of Personnel and ഡെവലപ്മെന്റിനോട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും സമാനമായ രീതിയിലാണ് നിലപാടുകൾ അറിയിച്ചത്. ഫെഡറേഷൻ ഓഫ് സ്മോൾ ബിസിനസ് നടത്തിയ പഠനത്തിലാണ് ഒട്ടേറെ യു കെ മലയാളികളെയും വിദ്യാർത്ഥി വിസയിൽ എത്തിയവരെയും വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന മൂന്ന് മാസങ്ങളിൽ ചെറുകിട സ്ഥാപനങ്ങൾക്ക് തങ്ങളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആത്മവിശ്വാസം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിൽ എത്തിയതായി കണ്ടെത്തിയത് നിലവിലെ സ്ഥിതി വളരെ രൂക്ഷമാണെന്നതിന്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കോവിഡ് കാലത്തെ പ്രതിസന്ധി ഉൾപ്പെടുത്താതെയുള്ളതാണ് ഈ കണക്കുകൾ. എന്നാൽ നിക്ഷേപം നടത്താനും മുന്നോട്ട് പോകാനുമുള്ള സ്ഥിരത ബിസിനസ്സുകൾക്ക് കൈവരിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണെന്ന് ട്രഷറി പറഞ്ഞു. തൊഴിലുടമകളെ ദേശീയ ഇൻഷുറൻസ് സംഭാവനകളിലേക്കുള്ള വർധനവും ഒക്ടോബറിലെ ബജറ്റിൽ പ്രഖ്യാപിച്ച ദേശീയ മിനിമം വേതനത്തിലെ വർധനവും ഏപ്രിലിൽ പ്രാബല്യത്തിൽ വരും. ഈ സാഹചര്യത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. C I P D survey പ്രകാരം രണ്ടായിരം സ്ഥാപനങ്ങളിൽ മൂന്നിലൊന്ന് പേർ തങ്ങളുടെ ജീവനക്കാരെ പിരിച്ചുവിടലിലൂടെയോ കുറച്ചു തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിലൂടെയോ കുറയ്ക്കാൻ പദ്ധതിയിട്ടിരുന്നതായി പറഞ്ഞു. നാൽപ്പത്തിരണ്ട് ശതമാനം തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വില ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുമെന്ന് അറിയിച്ചു. എന്നാൽ ഇരുപത്തിയഞ്ച് ശതമാനം പേർ തങ്ങളുടെ ബിസിനസ്സിൽ നിക്ഷേപിക്കാനോ വികസിപ്പിക്കാനോ ഉള്ള പദ്ധതികളിൽ നിന്ന് പിൻവാങ്ങാൻ ആലോചിക്കുന്നവരാണ്. ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന ഏറ്റവും പുതിയ ഔദ്യോഗിക തൊഴിൽ കണക്കുകൾക്ക് മുന്നോടിയായിട്ടാണ് കണ്ടെത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Magnavision. ബ്രിട്ടന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതി മോശമായ സാഹചര്യത്തിൽ കടുംവെട്ടിന് ചാൻസലർ റേച്ചൽ റീവ്സ്. ചാൻസലർ വൈറ്റ്ഹാൾ വകുപ്പുകളുടെ ബജറ്റ് വെട്ടിച്ചുരുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ചില വകുപ്പുകളുടെ ബജറ്റിൽ പതിനൊന്ന് ശതമാനം വരെ കുറവ് വരുത്താൻ പദ്ധതിയിടുന്നുവെന്നാണ് സൂചന. തന്റെ സാമ്പത്തിക നയങ്ങൾ സ്വയം ലംഘിക്കുന്നത് ഒഴിവാക്കാനാണ് റേച്ചൽ റീവ്സ് കത്തിയെടുക്കുന്നത്. എന്നാൽ ഇരട്ട അക്ക വെട്ടിച്ചുരുക്കൽ വരുന്നത് പല ക്യാബിനറ്റ് മന്ത്രിമാർക്കും ആഘാതമായി മാറുമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തു. ഉയർന്ന കടമെടുപ്പ് ചിലവുകൾ മൂലം റേച്ചൽ റീവ്സ് ഒക്ടോബർ ബജറ്റിൽ സൃഷ്ടിച്ചെടുത്ത വരുമാനത്തിൽ നിന്നും ഒൻപത് ദശാംശം ഒൻപത് ബില്യൺ പൗണ്ടാണ് ഇല്ലാതെയായിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ നാൽപ്പത് ബില്യൺ പൗണ്ടിന്റെ നികുതി വർധനവുകൾ അടിച്ചേൽപ്പിച്ചതിന്റെ ആഘാതത്തിൽ നിന്നും മുക്തമാകാത്തതിനാൽ ഇനിയൊരു നികുതി വർധനവിന് പിന്നാലെ പോകുന്നത് ജനങ്ങളുടെ ഭാഗത്തു നിന്നും തിരിച്ചടിക്ക് കാരണമാകുമെന്നതിനാൽ ഈ വഴി നീങ്ങാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എന്നാൽ ബജറ്റ് കുറയ്ക്കുന്നതോടെ ചെലവ് ചുരുക്കൽ നടപടികളിലേക്ക് പോകുമെന്ന ആരോപണം ശക്തമായി മാറും. സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്യുന്ന രീതി സംബന്ധിച്ച് ചാൻസലർ കനത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ബെനഫിറ്റ് ബില്ലുകൾ വെട്ടിച്ചുരുക്കുന്നതാണ് പണം ലാഭിക്കാനുള്ള പ്രധാന വഴിയായിട്ട് വിനിയോഗിക്കുക. News desk Magnavision.
ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ ഇവാഞ്ചലൈസേഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ ആദ്യ ശനിയാഴ്ച ബൈബിൾ കൺവെൻഷൻ മാർച്ച് ഒന്നിന് ലണ്ടനിലെ Rainham Our Lady of La Salette കത്തോലിക്ക ദേവാലയത്തിൽ നടക്കുന്നു. ഫാദർ ജോസഫ് മുക്കാട്ട് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സിസ്റ്റർ ആൻമരിയ സന്ദേശം നൽകും. ഫാദർ ഷിനോജ് കളരിക്കൽ, ഫാദർ ടൈറ്റസ് ജെയിംസ് എന്നിവർ സഹകാർമ്മികരായി മാറും. രാവിലെ ഒൻപത് മുപ്പതിന് ജപമാലയോടെ ആരംഭിക്കുന്ന കൺവെൻഷനിൽ വിശുദ്ധ കുർബാന, തിരുവചന ശുശ്രൂഷ, ആരാധന എന്നിവയുണ്ടാകും. കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും അവസരമുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് കൺവെൻഷൻ സമാപിക്കുന്നതാണ്. കുട്ടികൾക്കായി പ്രത്യേക ശുശ്രൂഷകളും ഇംഗ്ലീഷിലുള്ള ശുശ്രൂഷകളും ഉണ്ടായിരിക്കുന്നതാണ്. News desk Magnavision. East ആംഗ്ലിയയിലെ മലയാളി കൂട്ടായ്മയായ കേംബ്രിഡ്ജ് മലയാളി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നൃത്ത സംഗീത ദൃശ്യവിരുന്നായ സെവൻ ബീറ്റ് സംഗീതോത്സവം ഈ മാസം ഇരുപത്തിരണ്ടിന് കേംബ്രിഡ്ജിലെ നേതർഹാൾ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുന്നു. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ നീളുന്ന കലാമാമാങ്കത്തിലേക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. സംഗീത ആസ്വാദകർക്കായി ഒട്ടനവധി അനശ്വര ഗാനങ്ങൾ സമ്മാനിച്ച അന്തരിച്ച പത്മശ്രീ ഒ എൻ വി കുറുപ്പ്, ഭാവഗായകൻ പി ജയചന്ദ്രൻ എന്നിവർക്കായി അനുസ്മരണവും ശ്രദ്ധാഞ്ജലിയും ഇതിന്റെയോടൊപ്പം നടക്കും. പ്രഗത്ഭ കലാകാരന്മാരുടെ അറുപതിൽ പരം സംഗീത നൃത്ത ഇനങ്ങളുടെ അവതരണം കലാവസന്തത്തിന് മാറ്റേകും. സെവൻ ബീറ്റ്സിന്റെ മുഖ്യ കോർഡിനേറ്ററായ ജോമോൻ മമ്മൂട്ടിൽ അധ്യക്ഷത വഹിക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സണ്ണിമോൻ മത്തായി സ്വാഗതം ആശംസിക്കും. യു കെ മലയാളികളുടെ ചരിത്രത്താളുകളിൽ ഇടം പിടിച്ച അതുല്യ വ്യക്തിത്വങ്ങളെ വേദിയിൽ ആദരിക്കുന്നതിനോടൊപ്പം യു കെയിൽ ഇദംപ്രദമായി അവതരിപ്പിക്കുന്ന പുരാതന കേരള നാടോടി കഥകളുടെ പൂതപ്പാട്ട് അവതരണവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. യു കെയിലെ പ്രശസ്ത അവതാരകനായ രാജേഷ് നായർ, ആൻസി കൃഷ്ണൻ, ആൻഡ്രോ സോണി, ആന്റോ ബാബു എന്നിവർ സംഗീതോത്സവ പ്രോഗ്രാം കോർത്തിണക്കും. ടീം ജതി, പൂതപ്പാട്ട് ടീം, മാതംഗി ഡാൻസ് ഗ്രൂപ്പ്, കലാതിലകങ്ങളായ Annie Tony team, team little hearts അടക്കം പ്രശസ്ത ടീമുകളും ഗായിക നൃത്ത പ്രതിഭകളും വേദിയിൽ എത്തും. ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൽ ഒട്ടനവധി കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി മാറിയ സെവൻ ബീറ്റ്സ് ജീവകാരുണ്യ പ്രവർത്തനത്തിനായിട്ടാണ് സംഗീതോത്സവ വരുമാനം ഉപയോഗിക്കുക. ആകർഷകമായ സമ്മാനം വാഗ്ദാനം ചെയ്യുന്ന ചാരിറ്റി റാഫിൾ ടിക്കറ്റ് നറുക്കെടുപ്പും ജീവകാരുണ്യ ധനശേഖരണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള തനിമയിൽ സ്വാദൂറും രുചിക്കൂട്ടുകൾ നിറഞ്ഞ ഫുഡ് സ്റ്റാളുകൾ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തുറന്ന് പ്രവർത്തിക്കും. News desk Magnavision.